കർത്താവിൽ പ്രിയരെ, നല്ല വചനം പേജിലൂടെ ഞങ്ങൾ അവതരിപ്പിച്ചുകൊണ്ടിരിക്കുന്ന പുതിയ നിയമ ഉപദേശ സത്യങ്ങൾ എന്ന മഹത്തരമായ പഠനത്തിന്റെ 15-ാമത്തെ എപ്പിസോഡാണ് ഇന്ന് ഇവിടെ അവതരിപ്പിക്കുവാൻ കർത്താവിൽ ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. ഈ 15-ാമത്തെ എപ്പിസോഡിൽ 66 പുസ്തകങ്ങളായി നമുക്ക് നൽകപ്പെട്ട വിശുദ്ധ വേദപുസ്തകത്തെ ഏത് കാലഘട്ടത്തിൽ എങ്ങനെ ആരാണ് ഇതിനെ പഠന സൗകര്യാർത്ഥം അധ്യായങ്ങളായും വാക്യങ്ങളായും വിഭജിച്ചത് എന്നുള്ളതാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. വേദപുസ്തകം എഴുതപ്പെട്ടപ്പോൾ പഴയ നിയമവും പുതിയ നിയമവും അതിന് അധ്യായ വിഭജനങ്ങളോ വാക്യ വിഭജനങ്ങളോ ഒന്നും ഉണ്ടായിരുന്നില്ല. എബ്രായ ഭാഷ വലത്തുനിന്ന് ഇടത്തോട്ടാണ് എഴുതുന്നത്. ഗ്രീക്ക് ഭാഷ ഇടത്തുനിന്ന് വലത്തോട്ടാണ് എഴുതുന്നത്. അങ്ങനെ വേദപുസ്തകത്തിന്റെ ഉൽപ്പത്തി മുതൽ മലാക്കി വരെയുള്ള 39 പുസ്തകങ്ങളും പഴയ നിയമത്തിലേത് എബ്രായ ഭാഷയിൽ എഴുതപ്പെട്ട ഈ ഗ്രന്ഥങ്ങൾ ഒരു കാലത്തും അതിന് അധ്യായങ്ങളോ വാക്യവിഭജനങ്ങളോ പാരഗ്രാഫിന്റെ വിഭജനങ്ങളോ ഉണ്ടായിരുന്നില്ല. എന്നാൽ ആദ്യത്തെ ഡിവിഷൻ എന്ന് പറയുന്നത് ഉണ്ടായത് BC 586-ലാണ്. BC 586-ൽ പെന്ററ്റ്യൂക്ക് എന്നറിയപ്പെടുന്ന മോശയിക ഗ്രന്ഥ പഞ്ചകം, അതായത് മോശ എഴുതിയ 5 ഗ്രന്ഥങ്ങൾ, ഉൽപ്പത്തി, പുറപ്പാട്, ലേവ്യ, സംഖ്യ, ആവർത്തനം എന്നിങ്ങനെയുള്ള 5 പുസ്തകങ്ങൾക്കാണ് വാസ്തവത്തിൽ വിഭജനം ഉണ്ടായത്. 154 ഗ്രൂപ്പുകളായി ആ മോശയിക ഗ്രന്ഥ പഞ്ചകത്തെ BC 586-ൽ പഠന സൗകര്യാർത്ഥം വിഭജിച്ചിരുന്നു. എന്നാൽ അതിനുശേഷം 50 വർഷങ്ങൾ കഴിഞ്ഞു കഴിഞ്ഞപ്പോൾ അതിനെ കുറെ കൂടെ റെഡ്യൂസ് ചെയ്ത് 54 വിഭാഗങ്ങളായി വേർതിരിച്ച് വെച്ചിരുന്നു. അതിനെ പരാഷിയോത്ത് എന്നാണ് സാധാരണയായി വിളിച്ചു വരുന്നത്. 669 ചെറിയ ചെറിയ ഭാഗങ്ങളും ഈ പറയപ്പെട്ട 54 പ്രത്യേക വിഭജനങ്ങളിൽ ഉണ്ടായിരുന്നതായി നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുന്നുണ്ട്. ഇവയെല്ലാം വാസ്തവത്തില് ഒരു വർഷം കൊണ്ട് ഉൽപ്പത്തി മുതലുള്ള പുസ്തകങ്ങൾ വായിച്ച് തീർക്കുക എന്നുള്ള പഠന സൗകര്യാർത്ഥം ചെയ്ത ക്രമീകരണങ്ങൾ ആയിരുന്നു. എന്നാൽ ഗ്രീക്ക് ബൈബിള് അതിലെ ആ വിഭജനങ്ങൾ ഉണ്ടായത് ഏതാണ്ട് AD 250 കൂടിയാണ്. AD 250 വരെ മത്തായി മുതൽ വെളിപ്പാട് വരെ എഴുതപ്പെട്ടിരുന്ന പുതിയ നിയമത്തിലെ 27 പുസ്തകങ്ങൾക്ക് യാതൊരു വിഭജനവും ഉണ്ടായിരുന്നില്ല. എന്നാൽ പഴയ സംവിധാനപ്രകാരമുള്ള അധ്യായ വിഭജനം AD 350 ഉണ്ടായത്. അത് നമ്മൾ വളരെ വ്യക്തമായി വേദപുസ്തകത്തിന്റെ ചരിത്ര രേഖയിൽ കൂടെ മനസ്സിലാക്കുവാൻ സാധിക്കുന്നു. അപ്പോൾ അങ്ങനെ ഏതാണ്ട് 13-ാം നൂറ്റാണ്ടിൽ ഈ പറയപ്പെട്ട വിഭജനത്തിനും മാറ്റമുണ്ടായി. സ്റ്റീഫൻ ലാങ്ഡൻ എന്ന് പറയുന്ന പ്രശസ്തനായ ഒരു ദേവദാസൻ, അദ്ദേഹം പാരീസിലെ, ഫ്രാൻസിന്റെ തലസ്ഥാനമായ പാരീസിലെ പ്രസിദ്ധമായിരിക്കുന്ന യൂണിവേഴ്സിറ്റിയിലെ ഒരു പ്രൊഫസറായിരുന്നു സ്റ്റീഫൻ ലാങ്ഡൻ. ഈ സ്റ്റീഫൻ ലാങ്ഡൻ ആണ് വാസ്തവത്തില് ഈ പുസ്തകത്തെ പുരാതനമായിരിക്കുന്ന അല്ലെങ്കിൽ AD 250 മറ്റുമുണ്ടായ പുതിയനിയമത്തിന്റെ അധ്യായ വിഭജനങ്ങളെയും എല്ലാം ക്രമീകരിച്ച് ഇന്നത്തെ നിലയിൽ നമുക്ക് ആക്കി തന്നത്. അതേ തുടർന്ന് കാന്റർബറി ആർച്ച് ബിഷപ്പ് അദ്ദേഹം വിശുദ്ധ ബൈബിളിലെ ഇന്ന് കാണപ്പെടുന്ന നിലയിലുള്ള അധ്യായ വിഭജനങ്ങളാക്കി മാറ്റി. അതുമാത്രമല്ല, താഴോട്ട് പിന്നെയും നമ്മൾ ചരിത്രം പഠിക്കുമ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്ന മറ്റൊരു വിഷയം കൂടി ഉണ്ട്. അതായത് ഇന്ന് കാണപ്പെടുന്ന ഈ സംവിധാനത്തിൽ നിന്ന് വളരെ വ്യത്യസ്തമായ നിലയിൽ റോബർട്ട് സ്റ്റീഫൻസ് എന്ന് പറയുന്ന വ്യക്തി AD 1551 അധ്യായങ്ങളെ വിഭജിച്ച് വാക്യങ്ങളാക്കി തന്നു. അങ്ങനെ വാക്യങ്ങളാക്കി തന്നു കഴിഞ്ഞപ്പോൾ വേദപുസ്തകത്തിലെ ഏതെങ്കിലും ഒരു ഭാഗം വളരെ പെട്ടെന്ന് നമുക്ക് കണ്ടുപിടിക്കാനും ആ ഭാഗം നമുക്ക് അടർത്തിയെടുക്കുവാനും അത് ഉദ്ധരിക്കുവാനും പഠിക്കുവാനുമുള്ള സൗകര്യം കൂടുതൽ വ്യക്തതയോടെ നൽകപ്പെട്ടു. അപ്പോൾ അങ്ങനെ വിശുദ്ധ വേദപുസ്തകത്തിന്റെ ഈ അധ്യായ വാക്യ വിഭജനം BC 586 തുടങ്ങി 1551 വരെയുള്ള കാലഘട്ടങ്ങളിൽ വിവിധ വിഭാഗങ്ങളിൽപ്പെട്ട ആളുകൾ പഠന സൗകര്യാർത്ഥം നമുക്ക് ഇങ്ങനെ വിഭജിച്ച് നൽകിയിരിക്കുകയാണ്. ഇന്ന് നമുക്ക് 66 പുസ്തകങ്ങളടങ്ങിയ ഈ പുസ്തകത്തിൽ എത്ര അധ്യായങ്ങളുണ്ട്, പഴയ നിയമത്തിൽ എത്ര അധ്യായങ്ങളുണ്ട്, പുതിയ നിയമത്തിൽ എത്ര അധ്യായങ്ങളുണ്ട്, എത്ര വാക്യങ്ങളുണ്ട്, ഏറ്റവും വലിയ വാക്യം ഏതാണ്, ഏറ്റവും ചെറിയ വാക്യം ഏതാണ്, ഇങ്ങനെ എല്ലാ കാര്യങ്ങളും അടുക്കും ചിട്ടയോടും കൂടെ പഠിക്കുവാൻ കഴിയുന്ന ഈ സംവിധാനം ബൈബിൾ ശാസ്ത്രജ്ഞന്മാരുടെ കാലത്തിലൂടെയുള്ള മികച്ച സംഭാവനയാണ്. ഇങ്ങനെയാണ് വേദപുസ്തകം അധ്യായങ്ങളായും വാക്യങ്ങളായും വിഭജിക്കപ്പെട്ടത്. നമ്മുടെ പഠനത്തിൽ ഈ ഭാഗം കൂടെ ഉൾപ്പെടുത്തുന്നത് പല ആളുകൾക്കും എങ്ങനെയാണ് ബൈബിളിന്റെ അധ്യായ വാക്യ വിഭജനങ്ങൾ ഉണ്ടായിട്ടുള്ളത്, ഏത് സമയത്താണ് ഉണ്ടായിട്ടുള്ളത്, ആരാണ് ചെയ്തത് എന്നതിനെക്കുറിച്ചുള്ള അവ്യക്തതയുണ്ട്. അത് മനസ്സിലാക്കാനാണ് ഞാൻ ഈ കാര്യം ഇപ്പോൾ സ്പഷ്ടമായി നിങ്ങളോട് പറഞ്ഞത്. ദൈവം നിങ്ങളെ ഏവരെയും അനുഗ്രഹിക്കട്ടെ.